അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അതിനാണ്
ഇന്ന് നമുക്കൊരു ചെറിയൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഒത്തിരി വലുതൊന്നുമല്ല, ചെറിയ രീതിയിലാണ് സ്റ്റിക്ക് വളഞ്ഞത്. പക്ഷേ അത് മഞ്ഞക്കൂരിയോ അങ്ങനത്തെ മീനുകളൊന്നുമല്ല, ചെറിയ കൂരിവാളയാകാനാണ് സാധ്യത. നമ്മൾ തീറ്റ ഇട്ടിരുന്നത് പുഷ്ടിയും മൈദയും പിന്നെ കോഴിത്തീറ്റയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തീറ്റയായിരുന്നു.
പറഞ്ഞോണ്ടിരുന്നപ്പോൾ എടുത്തതാ. നീ എൻ്റെ നൂല് ചുറ്റാകുമ്പോൾ വലിച്ചു കയറ്റി.
സ്പൈഡറായിട്ട് സ്പൈഡറിലാണ് അടിച്ചത്. രാത്രി സമയങ്ങളിൽ കോഴിക്കുടലിടുവാണെങ്കിൽ മഞ്ഞക്കൂരിയും കൂടെ കയറി അടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ സ്പൈഡർ ഇടാമെന്ന് വിചാരിച്ചത്.
ഡ്രാഗ് ഇട്ട് കൊടുറാ.
അതാകുമ്പോഴത്തേക്കും പിന്നെ മഞ്ഞക്കൂരി അങ്ങനത്തെ മീനുകളുടെയൊക്കെ ശല്യം കുറവായിരിക്കും.
പെട്ടെന്ന് വാടാ.
പിന്നെ അടിക്കുവാണെങ്കിൽ ഇതേപോലത്തെ നല്ല മീനുകളെ അടിക്കത്തുള്ളൂ, കുരുവാളയൊക്കെ അടിക്കത്തുള്ളൂ.
ഓ <laughs> നീ പേടിക്കണ്ടാ.
ഒരു താരം നമ്മുടെ വീഡിയോ അടിച്ചു പോകാൻ മാത്രമുണ്ട്.
എടോ ലൈറ്റ് ഓണാക്കി കിടോ. തൻ്റെ
കുറച്ച് ടൈറ്റ് ആക്ക്.
ഡ്രാഗ് ഇട്ട് കൊടുറാ ഇച്ചിരി.
അടുത്ത പിന്നെ ചാർജ് കുറേ പോയിരുന്നു.
ഈ ഹെവിയാന്ന് തോന്നുന്നു.
ഹെവി ഒന്നുമല്ല, ചെറുത്. ഇവൻ്റെ ദേഹത്തോട്ടടി വാള അടുത്ത് വന്നിട്ട് നമുക്ക് അടിക്കാം. എടാ ഇച്ചിരി ഡ്രാഗ് ഇട്ട് കൊടുറാ.
നിങ്ങളിങ്ങനെ ഇടുന്നു, ഞാൻ പതിയെ കിട്ടുള്ളൂ.
എടാ നീ ചുമ്മാ കറക്കൂടാ പൊട്ടാ. ഇച്ചിരി ഡ്രാഗ് ഇട്ട് ടൈറ്റ് ചെയ്യടാ.
അവിടെ ഇടാ. അപ്പൊ വിട്ടുകൂടാ.
അപ്പം നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കരുത്. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
കയറ്റാൻ പറ്റത്തില്ല. കറക്കി കൊണ്ടുപോവാ, കറക്കി കൊണ്ടുപോവാ.
നീ ആ ചെടിയുടെ മേളിൽ കൂടെ അപ്പുറം കൊണ്ടുപോടാ. എന്തി മീനെന്തി? ചെറുതാടാ, ഊപ്പേ.
ചെറുതാടാ, ഊപ്പക്കണ്ടിയാ.
എന്ത് നോക്കട്ടെ,
ആ അടിക്കുന്ന കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ചെറുതാന്ന്. കുഴപ്പമില്ല.
പുറത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? അങ്ങനെ കൊണ്ടുവരുന്നേ.
ഓ അതിൻ്റെ മേളിൽ കൂടെ എടുക്കടാ.
എന്റെ പുറത്താ കയറിയേ.
ഹോൾസുക്കാണെ കളയല്ലേ.
ഇവിടെ കൊണ്ടുപോവാ.
പുറത്താ.
അതിലേ കൂടെ കണ്ടു പോയപ്പോ തലേ കയറിയതാ.
നല്ല വായിക്കാത്തുണ്ട്.
എടോ തൻ്റെ ലൈറ്റ് ഒന്ന് അടിച്ചേടോ. അടിച്ചു വന്നാലും കുഴപ്പമില്ല.
ഇതിന് തൊട്ട് തല പൊട്ട്. നീ ഞാൻ പറഞ്ഞില്ലേ?
വാളക്കെല്ലാം ഉണ്ട് തലേ പോട്ട്.
പൊക്കല്ലേ, മേളിലോട്ട് പൊക്കല്ലേ.
വലിക്കാതെ ഡ്രാഗിട്ടിട്ട് വലിച്ചു പോകും, ചെറുതല്ലേ.
അപ്പം മീൻ കരയ്ക്ക് അടുക്കാറായിട്ടുണ്ട്. അതിനകത്തൊരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഡ്രാഗ് ലൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നൂലഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും മീൻ ഓടുന്നതിനനുസരിച്ച്. അപ്പോൾ അത് വല്ല കാട്ടിലോ, അതായത് ഈ പോളയ്ക്കടിയിലോ അല്ലെങ്കിൽ ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് നമ്മൾ ചൂണ്ടയിടുന്നത് അതിനടിയിലോട്ടൊക്കെ കയറിപ്പോയി കഴിഞ്ഞാൽ പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഇതിൽ സിമെൻറ്റിൻ്റെ കല്ലിലൊക്കെ ബ്രൈഡ് ഒരേയാണെങ്കിൽ ഡാമേജായി ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അങ്ങനെ ഒരുപാടിട്ട് ഇതാക്കുന്നത് സേഫല്ല. അപ്പോൾ വലിയ മീനൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രാഗ് ഇട്ട് തന്നെ കയറ്റണം. കാരണം എന്ന് വെച്ചാൽ മീൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് അടുപ്പിച്ച് കയറ്റാൻ പറ്റത്തില്ല.
പക്ഷേ ഇത് ഒരു 2 കിലോ 2.200 ഉള്ളായിരുന്നു. നമ്മൾ തൂക്കി നോക്കിയപ്പോൾ 2.200 ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കല്ലാതെ തന്നെ കയറ്റാവുന്നതേ ഉള്ളൂ, സ്റ്റിക്കെ തൂക്കി കയറ്റാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹുക്കാണെങ്കിൽ നമുക്ക് സ്റ്റിക്കെ തന്നെ പൊക്കിയെടുത്ത് കയറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ പൊട്ടിയൊന്നും പോകത്തില്ല. അങ്ങനെ നമ്മുടെ മീൻ കരയ്ക്ക് കയറിയിട്ടുണ്ട്. ഒരു ചെറിയ കൂരിവാളയായിരുന്നു. അപ്പോൾ ഇതേപോലുള്ള കിടിലം ഫിഷിംഗ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.